എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദന്റെ അരിയിലേക്ക് ഗീതു വരുവാണ്. ഗീതു വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ ഇപ്പൊ ചിന്തിച്ചോണ്ടിരിക്കുന്നുള്ള കാര്യം, അമ്മേനെ കുറിച്ചല്ലേന്ന് ചോദിക്കുക. എന്തൊക്കെയാണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ രാധികാമ്മയുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ കണ്ണേട്ടൻ പറഞ്ഞ് അവർക്കിട്ട് കൊടുക്കേണ്ട പണി തന്നെ കൊടുത്തില്ലേ. പിന്നീട് അമ്മയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു. അമ്മേനെ ഗോവിന്ദണ്ണ ഇപ്പോഴും നല്ല ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞേ. ഇനിയാണെങ്കിലും അമ്മയുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അമ്മ പറയും. ഗോവിന്ദണ്ണൊന്ന് അമ്മയെ ചേർത്ത് പിടിച്ചാൽ മതി, അമ്മയോടൊന്ന് തുറന്ന് സംസാരിച്ചാൽ മതി. അമ്മയുടെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും ഗോവിന്ദന്റെ മനസ്സിലെ തെറ്റിദ്ധാരണയും എല്ലാം മാറി കിട്ടുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, അല്ല നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? എന്ത് ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പൊ നീ മറിഞ്ഞെന്ന് കേട്ടല്ലേന്ന് ചോദിക്കുക. അതെ കേട്ടു. അതാ നീ ഒരു കാര്യം മനസ്സിലായിക്കോ. അതെ ഞാൻ പലതും അങ്ങനെ പറഞ്ഞിരിക്കും, ആ സമയത്ത് തന്നെ ജയത്തിന് വേണ്ടി പറയണതാ. ഇപ്പൊ രാധികാമ്മയോട് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അതിനകത്ത് വലിയ കഴമ്പും കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോ അവരെ വെല്ലുവിളിച്ചാൻ വെറുതെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതത്ര വലിയ സീരിയസ് ആയിട്ട് നീ എടുക്കണ്ടെന്ന് പറയാ. ഓഹോ, എനിക്കറിയാം കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാലും കണ്ണേട്ടൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് അമ്മയോട് സ്നേഹമുണ്ടെന്ന്. ഇല്ലെന്ന് കണ്ണേട്ടന് പറയാൻ പറ്റുമോ? ഒരിക്കലും കണ്ണേട്ടന് പറയാൻ പറ്റില്ല. പക്ഷേങ്കില് കണ്ണേട്ടൻ ചെയ്ത വേറൊരു കാര്യമുണ്ട്, അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ഗോവിന്ദിച്ച്, എന്ത് കാര്യം? അല്ല അപ്പൊ ആ സമയത്ത് പറഞ്ഞില്ലേ അവിടെ വെച്ച് അനാർക്കലിയുടെ മോള് അവള് ജീവിച്ചിരിപ്പുണ്ട്, അവളെ തേടിപ്പിച്ച് കണ്ടെത്തി കൊല്ലൂന്നൊക്കെ പറഞ്ഞില്ലേ, അതൊരിക്കലും ശരിയായ കാര്യമല്ല. കാരണം അനാർക്കലിക്ക് അവരുടെ മോൾ എവിടെയാന്ന് പോലും അറിയത്തില്ല. പക്ഷേങ്കിൽ അങ്ങനെ ഒരു മോളെ കണ്ടെത്തി കൊല്ലൂന്നൊക്കെ പറഞ്ഞാൽ ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ എത്ര അല്ല അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് ഗോവിന്ദൻ എങ്ങനെ മനസ്സ് വരുന്നു? അല്ല അങ്ങനെ പറയാനെങ്കിലും എങ്ങനെ മനസ്സ് വരുന്നു? അതൊന്നും ഒരിക്കലും ശരിയായ കാര്യമല്ല എന്ന് പറയാണ്. ഓഹോ, അപ്പൊ നിനക്കറിയാവുന്ന ആ കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ ഞാനത് പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? ഈ അനാർക്കലിയെ കുറിച്ച് നിനക്കറിയത്തില്ല. അനാർക്കലിയുടെ കുടുംബത്തിന് വർഷങ്ങൾക്ക് മുമ്പ് തലമുറകളായിട്ട് അറക്കൽ കുടുംബത്തിനുള്ള പക അതാണ് അവള് വീട്ടിയത്. അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പക നമ്മുടെ കുടുംബത്തോട് വീട്ടിയിരിക്കും, എന്തോ ഒരു കാരണത്തിന്റെ പേരില്. പക്ഷെ അച്ഛനതെല്ലാം പറഞ്ഞു തീർത്ത് അവരുടെ കുടുംബത്തെ ഒപ്പം ചേർത്താ അതിനുള്ള ശിക്ഷ അച്ഛന് കിട്ടി. പക്ഷെ ഇനിയിപ്പോ അവരുടെ മോള് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷെ അനാർക്കലി എവിടെയെങ്കിലും ട്രെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരിക്കും ഈ അറക്കൽ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട്. അതല്ലാത്ത അപ്പുറം ചെയ്യുന്ന അനാർക്കലിയെ കുറിച്ച് നിനക്കും അറിയത്തില്ലാത്തോണ്ടാ ഗീതു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് പറയാ. ഇത് കേട്ടതും ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതാ ഞാൻ പറഞ്ഞ, എവിടെ ഉണ്ടേലും ഞാൻ ആ അസുരവിത്തിനെ കണ്ടെത്തും, കണ്ടെത്തി അതിനെ കൊന്നു ഞാൻ നശിപ്പിച്ചിരിക്കും. ഈ ഭൂമിയിൽ ഇനിയിപ്പോ അവരുടെ പാരമ്പര്യം ആരും വേണ്ട എന്നൊക്കെ പറയാണ്. ആ സമയം രഞ്ജു മുറിയിലിരിക്കുവാണ്. രഞ്ജുവിന് ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. നോക്കി കഴിയുമ്പോഴത്തേനും രഞ്ജുവിന്റെ ഫോണിലേക്ക് മിസ് കോൾ വരുന്നു. അത് അനാർക്കലിയുടെയാണ്. രഞ്ജു ഫോണെടുത്ത് നോക്കി, പിന്നെ അത് അവിടെ വെച്ചു. അതിനുശേഷം കണ്ണാടിക്ക് മുന്നിലേക്ക് പോയി നോക്കണം. മോക്കിക്കൂടെ ബ്ലഡ് വരുന്നുണ്ട്. രഞ്ജു ഒരു കോട്ടണെടുത്ത് ആ ബ്ലഡ് അങ്ങോട്ട് ഒപ്പി വേസ്റ്റ് ബിന്നിലേക്ക് ഇടുവാണ്. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. രഞ്ജു വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രഞ്ജുവിന് അസ്വസ്ഥത താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയം കോള് വിളിച്ച് മടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി എന്ത് ചെയ്യാ, ഒരു വോയിസ് മെസ്സേജ് ഇടാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അവൾ കണ്ടു കഴിയുമ്പോഴെങ്കിലും അവളുടെ തെറ്റിദ്ധാരണ മാറുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു അനാർക്കലിക്ക് ഉണ്ടായിരുന്നേ. പിന്നീട് ഒരു വോയിസ് മെസ്സേജ് ഇടുവാണ്. വോയിസ് മെസ്സേജ് വരുന്ന രഞ്ജു കണ്ടു. പക്ഷെ രഞ്ജു അത് ഓപ്പൺ ചെയ്തില്ല. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അവർ തന്റെ കർണത്തടിച്ചു, അങ്ങനെ വെറുതെ വിടാൻ കൊള്ളുവോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ആകെപ്പാടെ സഹി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി എന്ത് ചെയ്യുവാണ്, രാധികാമ്മനെ വിളിക്കുവാണ്. ഈ സമയം രാധിക പറഞ്ഞു, ദേ അനാർക്കലി, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നു പറയാ, എന്നാലും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ആ രഞ്ജുവിന്റെ കവള് തീർത്ത് നീ പൊട്ടിച്ചില്ലേ, ഓ ഒരു നാളിനോട് ഇട്ട് കൊടുക്കണ്ടായിരുന്നു. അവളുടെ കവളിങ്ങനെ ചുമന്ന് തുടുത്ത് കിടക്കുക, അത് കാണാൻ എന്ത് ഭംഗിയാന്നറിയോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ അനാർക്കലി രാധിക, നീ ഒരു അക്ഷരം പോലും മിണ്ടിപ്പോയേക്കളെന്ന് പറയാ. എന്താ കുഴപ്പം? ദേ ആ ഗോവിന്ദനിട്ട് കൊടുക്കണ്ട കൊടുക്കില്ല അനാർക്കലി, നീ രഞ്ജുനിട്ട് കൊടുത്തിരിക്കുന്നേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അതെ, നിനക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയത് രാധികെ, എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം ആ സമയത്ത് അങ്ങോട്ട് വിളിച്ചു വരുത്തിയല്ലേ ഗോവിന്ദും വിജയലക്ഷ്മിയൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ട്. അങ്ങനെയൊന്നും ഒരിക്കലും അല്ല, അവരവ ഇവിടെ ഇല്ലായിരുന്നു, പക്ഷേങ്കിൽ നിങ്ങൾ വന്ന കൃത്യസമയത്താ അവരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നേ, അല്ലാതെ മറ്റൊന്നും അല്ലാന്ന് പറയണം. രാധിക അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തേ. താനല്ല, താൻ ഗോവിന്ദും വിജയലക്ഷ്മി ഉള്ളപ്പോ അനാർക്കലി അങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് രാധിക പറഞ്ഞു, ഇനി തകർക്കണം ആ രഞ്ജുവിനെ, അതിന്റെ അമ്മയെന്ന് പറയുന്ന വിജയലക്ഷ്മിനെ തകർക്കണം, നിന്നെ കൊണ്ട് സാധിക്കും അനാർക്കലി എന്ന് പറയാ. ഇത് കേട്ട അനാർക്കലി പറഞ്ഞു, അതെ എന്നെ അതിനെ കിട്ടില്ല, ആ രഞ്ജുവിനെ ഇല്ലായ്മ ചെയ്യാനൊന്നും ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. അവളെനിക്ക് മോളെ പോലെയാണ്. ഒരു പക്ഷേങ്കിൽ എന്റെ മോള് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അതേ പ്രായമേ വരുത്തുണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു കാരണവശാലും അവളെ ഒന്നും ചെയ്യാണ്ട് സാധിക്കില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അവളുടെ നേരെ നീ ഒരു ചെറു വല്ല ഞാൻ അനക്കി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഭൂമിക്ക് മീതം വെച്ചേക്കില്ല. രാധികെ, നീ ഇത് ചെവിയെ നുള്ളിക്കോളാൻ പറയാം. ഈ അനാർക്കലി വെറും വാക്ക് പറയില്ലെന്ന് എനിക്കറിയാലോ. ഞാൻ അതെന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രമായിരിക്കും. എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവളുടെ ദേഹത്തൊരു തരി മണ്ണ് പോലും വാരിയിടാണ്ട് ഞാൻ സമ്മതിക്കില്ല. ഈ അനാർക്കലിയെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ. ഇത്രയും കാലം ഞാൻ ഒളിപ്പിച്ചു വെച്ച പല രേഖകളും ഞാൻ ഗോവിന്ദനങ്ങോട്ട് കൈമാറും. പിന്നെ നിന്റെ പ്രധാന ശത്രുവായിട്ട് വരുന്ന ആരാന്നറിയാവോ? ഗോവിന്ദനായിരിക്കുമെന്ന് പറയാം. അത് വേണോ? അങ്ങനെ എന്തേലും സംഭവിച്ചാ ആ നിമിഷം തന്നെ ഇവിടെ അതെല്ലാം സംഭവിച്ചിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും രാധികാമ്മയ്ക്ക് ആ പടെ ഒരു ടെൻഷനായിപ്പോയി. രാധിക പറഞ്ഞു, അനാർക്കലി നീ എന്നെ ചതിക്കരുത്, ഒന്നുമല്ലേ നിനക്ക് അത്രയും പണമൊക്കെ ഞാൻ തന്നല്ലേ. ഓ അങ്ങനെ പണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഓർത്തെ, നീ എനിക്ക് പണം തന്നായിരുന്നല്ലോ അല്ലേ, അതങ്ങ് തീർന്നു. ഇനിയിപ്പം നീ എനിക്ക് വേറെ പണം തരാനുണ്ടോ? 9.5 കോടി രൂപയും കൂടെ തരാനുണ്ട്. ആ പണം കൂടെ എപ്പ തരും? എനിക്കാണെ പൈസക്ക് നല്ല അത്യാവശ്യമുണ്ടെന്ന് പറയാ. അല്ല അനാർക്കലി, നീ ഇങ്ങനെ പറഞ്ഞാല് ഒരെന്നാലും ഇല്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പണം കിട്ടണം, അല്ലെങ്കിലുണ്ടല്ലോ കയ്യിലിരിക്കുന്ന തെളിവുകളൊക്കെ ചെല്ലേണ്ടടുത്ത് തന്നെ എത്തും, പിന്നെ നീ ഭൂമിക്കും ഇതേ കാണത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അനാർക്കലി കോള് കട്ട് ചെയ്യണം. കോള് കട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് കയറി വരുവാണ്. വീട്ടിലേക്ക് കയറി വരണ സമയത്താണ് ഹാളിൽ അയാൾ ഇരിക്കുന്നുണ്ടേ. അപ്പൊ അയാളുടെ പുതിയ കഥാപാത്രമാണ്, ഇതിനുമുമ്പ് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ അനാർക്കലി കയറി വന്നപ്പോഴത്തേനും പറഞ്ഞു, ആഹാ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി ചോദിച്ചു, സത്യദാസോ നിങ്ങളോ? അല്ല നിങ്ങൾ എപ്പോഴും ജയിലിൽ നിന്ന് ഇറങ്ങി ചോദിക്കുക. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങില്ല എന്ന് വിചാരിച്ചോ? ഏയ് ഇറങ്ങില്ല എന്ന് വിചാരിച്ചല്ല, നമ്മൾ രണ്ടും ഒരേ കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിന്റെ വരവ് ഇച്ചിരൂടെ താമസിച്ചായിരിക്കുമെന്നാ ഞാൻ കരുതിയത്. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, അതെ ഞാൻ പിന്നെ അവിടെ നല്ല നടപ്പായിരുന്നു. ആദ്യം ഒന്ന് രണ്ട് തവണ ജയിലിൽ ചാടാൻ നോക്കി, പിന്നെ എനിക്ക് മനസ്സിലായി അത് നടക്കില്ലെന്ന്. പിന്നെ നല്ല നടപ്പായിപ്പോയി. അതുകൊണ്ട് നല്ല നടപ്പായതുകൊണ്ട് കുറച്ച് ശിക്ഷയിലെ ഇളവുകളും കാര്യങ്ങളൊക്കെ കിട്ടി. അതുകൊണ്ട് നേരത്തെ ഇറങ്ങാനായിട്ട് പറ്റിയെന്നൊക്കെ പറയണം. നീ എന്നെ പ്രതീക്ഷിച്ചില്ലല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, അതെ നിന്റെ ഇപ്പോഴത്തെ വരവെങ്ങനെയാ? പഴയ ആ പൂച്ചാളി ഭാസ്കരനായിട്ടാണോ അതോ എന്റെ കൂടെ ക്രിമിനൽ പാർട്ട്ണറായിട്ട് ഉണ്ടായിരുന്ന ആ സത്യദാസായിട്ടാണെന്ന് ചോദിക്കുകയാണ്. അതെ ഞാനിപ്പോ സത്യദാസായിട്ടാ വന്നിരിക്കുന്നത്, എനിക്ക് സത്യദാസ് ആവാനായിട്ടാണ് താല്പര്യം എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അവളൊന്ന് ചിരിക്കുവാണ് അനാർക്കലി. നീ കൊള്ളാലോ അനാർക്കലി, സത്യദാസ് പറയണം. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഇത് കേട്ടതും അനാർക്കലി പറഞ്ഞു, സത്യദാസ് ആവാനായിട്ട് നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും കഴിയില്ല, കാരണം നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതെന്ന് പറയാം. അതെ നീ അറിഞ്ഞു വെച്ചിരിക്കുന്നത് എന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോ വന്ന അറക്കൽ കുടുംബത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ. നിനക്ക് വേണേ എന്നോടൊപ്പം ചേരാം, അല്ല ചേരാതിരിക്കാം, എല്ലാം നിന്റെ ഇഷ്ടം പോലെയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സത്യദാസ് പറഞ്ഞു, അതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട് അറിയാലോ, അറയ്ക്കൽ കുടുംബത്തില് എല്ലാവരും എന്റെ ശത്രുക്കളാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വന്ന കാര്യം സാധിച്ചിട്ട് തിരിച്ചു പോകും. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാർക്കലി പറഞ്ഞു, എനിക്ക് ചിലരൊക്കെ ഇല്ലാതാക്കണമെന്നുണ്ട്. കാരണം ഗോവിന്ദനാണ് തന്റെ ഏറ്റവും വലിയ ശത്രു എന്നുള്ള രീതിയിലായിരുന്നു അനാർക്കലി. അവനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം. അവനില്ലാതാക്കിയാലേ എനിക്ക് സമാധാനം വരുള്ളൂ. അവൻ കാരണം മനുഷ്യനെ പെടാപ്പാട് പെട്ടോണ്ടിരിക്കും അവിടെ. ഒരു കാരണവശാലും അവന് ഭൂമിക്ക് മീതെ പോലും കാണില്ലെന്ന് പറയണം. അത് കേട്ട സത്യദാസ് പറഞ്ഞു, ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണോ? ഇതൊക്കെ എനിക്ക് ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ പലതും ഇവിടെ നടക്കൂന്ന് പറയാം. കേട്ടപ്പം അനാർക്കലി പറഞ്ഞു, നീ എന്താ ഉദ്ദേശിക്കണെന്ന് ചോദിക്കാ. ഞാൻ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ട്, നീ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടൊന്നും നിന്ന് തന്നാൽ മാത്രം മതി, അറിയാലോ, ഇനിയിപ്പോ അതിന് മാറ്റം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാർക്കലി പറഞ്ഞു, എന്ത് വേണം ഞാൻ ചെയ്തു തരാം, പക്ഷേങ്കിൽ ആ ഗോവിന്ദനെ തൊടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ ഞാൻ ഏറ്റു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് സത്യദാസ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.